അപ്പം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. എനിക്ക് 7 മണി വരെ ഡ്യൂട്ടി. അപ്പം ഞാൻ ഡ്യൂട്ടി സമയത്ത് വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചായ കുടിക്കാനൊന്നും എനിക്ക് സമയം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എന്നാൽ വീട്ടിൽ വന്ന് ആകെ വിഷമിച്ച് ഞാൻ ബുദ്ധിമുട്ടിയാണ് വന്നത്. അപ്പോൾ ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ കുടിക്കായിരുന്നു. മോളുള്ളപ്പോൾ ചായയൊക്കെ എനിക്ക് ഇട്ടുതരാറുണ്ട്. പറയാതെ തന്നെ വരുമ്പോഴത്തേക്ക് ചായയൊക്കെ റെഡിയായിരിക്കും. അപ്പം ഇന്ന് ഞാൻ വിചാരിക്കണേ ഒരു ചുക്കും തുളസിയിലൊക്കെ ഇട്ട് ഒരു ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ ഒരു ചായ ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വെച്ച് ചുക്ക് ഞാൻ കുറച്ച് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തുളസിയിലാട്ടോ നമ്മൾ ഇടാൻ പോണേ. തുളസിയുടെ ഇല ഇടാൻ പോവാണ്. അപ്പം ഞാൻ പണ്ടൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ അമ്മമാർ നമുക്ക് ഇങ്ങനെ പനിയോ അല്ലെങ്കിൽ ജലദോഷമോ തൊണ്ടവേദനയൊക്കെ വരുമ്പോൾ ഒരു ചായ ഇങ്ങനെ ഇട്ട് തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആ ചായ എന്ന് പറയുന്നത് ചായ മാത്രമല്ല, അതിനകത്ത് ആ സ്നേഹം കൂടി അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. ഇപ്പം നമ്മൾക്ക് അമ്മയൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ നമ്മൾക്ക് പണ്ടത്തെ ഓർമ്മ നമ്മൾക്ക് വരും. അപ്പം അങ്ങനെ ആർക്കെങ്കിലൊക്കെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം എൻ്റെ മകളൊക്കെ ഇവിടെ ഉള്ളപ്പോഴാണെങ്കിൽ എനിക്ക് ചായ ഇട്ട് തരുമായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്ക് ചായ ഇട്ട് തരുമായിരുന്നു. ഇപ്പോൾ മകളെ കല്യാണം കഴിച്ച പിന്നെ ഞാൻ തന്നെ വെക്കണം, വന്ന് ചായ ഉണ്ടാക്കി കുടിക്കണം. ഞാൻ അങ്ങനെ നിർബന്ധമില്ല കേട്ടോ. ഞാൻ ചായ അങ്ങനെ നിർബന്ധമാക്കിയിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ മാത്രം ഞാൻ അത്രയ്ക്ക് ക്ഷീണിതയായിട്ട് വരുമ്പോൾ മാത്രമേ ഞാൻ ചായ കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത്തേക്ക് ഒരല്പം ചായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, കുറച്ച് ഒരു പേരിന്. ഒത്തിരി കടുപ്പൊന്നും എനിക്കിഷ്ടമല്ല. നമ്മളിത് കുടിച്ച് കഴിയുമ്പോഴല്ലോ നമ്മുടെ ആ ജലദോഷവും ആ പനി പോലെയുള്ള ആ ഒരു കാറ്റടിച്ച് വണ്ടിയുമ്പോൾ കാറ്റടിച്ച് വന്നതിൻ്റെ ആ ക്ഷീണമൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ചായ ഊറ്റിയെടുക്കാണ് കേട്ടോ. ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും കേട്ടോ ഇങ്ങനെ. അപ്പം നമ്മൾ ചായ കുറച്ച് ചായ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഇത് നേരം ആയ കാരണം ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മൾ ഈ ചായ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ നമ്മൾ പണ്ട് കുടിക്കുന്ന ആ ടേസ്റ്റൊന്നും ഇതിനകത്തില്ല കേട്ടോ. കാരണം അതിനകത്ത് അമ്മമാരുടെ സ്നേഹം കൂടി അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവും. നല്ല പണ്ടത്തെ ആ ഒരു ടേസ്റ്റൊക്കെ തോന്നുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾക്ക് അസുഖം വന്നു കഴിയുമ്പോൾ അമ്മമാർ ഓടി ആസ്പത്രിയിലേക്കൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. നമ്മൾക്കിങ്ങനെ കുറച്ച് വീട്ടിലെ കുറച്ച് ഇങ്ങനെ മരുന്നുകളും ഇലകളൊക്കെ ഇട്ട് തിളപ്പിച്ച് നമുക്ക് ചായയാക്കി നമുക്ക് തന്ന് ഒന്ന് രണ്ട് നേരമൊക്കെ നമുക്ക് തന്നതിന് ശേഷം മാത്രം നമ്മളെ ആശുപത്രിയിലേക്ക് ഓടി കൊണ്ടുപോവുള്ളൂ കേട്ടോ. ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു. അത് മിണ്ടുമ്പോഴേക്കും ആശുപത്രിയിലേക്കൊന്നും കൊണ്ടുപോകില്ല. കുറച്ച് അമ്മയുടേതായ കുറച്ച് മരുന്നുകളൊക്കെ തന്നതിന് ശേഷമാണ് നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകാറുള്ളൂ.
ഒരു നിമിഷം ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കുട്ടിക്കാലത്തിലേക്ക് ഒന്ന് ഓടിപ്പോയി കേട്ടോ. ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കുടിക്കുമ്പോൾ എൻ്റെ പനിയും ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മാറി കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ നിത്യം ചായ കുടിക്കുന്നത് ഇങ്ങനത്തെ സ്റ്റീൽ ചെറിയ കപ്പാണ് കേട്ടോ. ഈ കപ്പിൽ ഞാൻ ചായ കുടിക്കുന്നത് കേട്ടോ, ചെറിയ കപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.